beef varattiyath. എന്നെ എടുക്കല, എന്നെ എടുക്കല, എൻ്റെ കൈ മാത്രമേ ഉള്ളൂ. എന്താ മതി, കുറച്ച് മതി, കുറച്ച് മതി.
With Emil Sundays at Pillar Kiss by Younger Brother, that's when we have most of the fun, make most
നമ്മൾ ബീഫ് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇത് കുക്കറിലിട്ട് രണ്ട് വിസിലും കൂടി ഒന്ന് അടിച്ചിട്ട് വേണം നല്ല ഉരുളിയിലിട്ടിട്ടൊന്ന് കാശിക്ക് വഴക്കി എടുക്കുന്ന ഒരു സംഭവമാണ് നിങ്ങളെ മുന്നിലേക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത്. നിന്റെ പട്ടിയൊന്നും കുടുങ്ങൂല പൊന്നു മോനെ മർജാനെ, കുമ്പവയറ് കാണിച്ച് നീ ഉള്ളി വെട്ടണ്ട, ഉള്ളി വെട്ടണ്ട. ഉള്ളിയും കയ്യും മാത്രം വീഡിയോയിൽ വന്നിടും, നിന്റെ കുമ്പ കാണിക്കാതെ ഞാനെടുത്തിടും, ഞാനെടുത്തിടും.
ഇത് കൊറേ ഉള്ളി കട്ടായിപ്പോയല്ലേ?
ഉള്ളി കൂടെ നല്ലോണം വാടിക്കോട്ടെ.
ഇതിന്റെ പൊട്ടുന്ന ഇത് വേണ്ടേ?